ആ, അതിൽ അതിനിടയ്ക്ക് മഴ, ഈ കൊടയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ടല്ലോ. ദില്ലിയിലും മഴയാണോ?
ആ, ഈ ഡൽഹിയിൽ വളരെ അപൂർവമായാണ് ഇങ്ങനെ മഴ പെയ്യുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കാണിച്ചു കൊടുത്താൽ ഈ ഇന്ന് ഇന്നലെ രാത്രി മുതൽ മഴയുണ്ട്. ഓറഞ്ച് അലർട്ടാണ്. പക്ഷേ അതിശക്തമായ പെരുമഴ എന്നൊന്നും പറയാനില്ല. പക്ഷേ ആ, മഴ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. മണിക്കൂറുകളായി ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട്. ദില്ലിയിൽ മാത്രമല്ല, ദില്ലിയിൽ ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുന്നു. മൺസൂൺ ആകെ ആ, ഈ ഉത്തരേന്ത്യയിൽ എത്തിയിട്ടുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം വാർത്ത വന്നിരുന്നു. സമാനമായി തന്നെ അതിൻ്റെ സ്വാഭാവികമായി തന്നെ ഹിമാചൽ പ്രദേശ്, ഒപ്പം നോർത്ത് ഈസ്റ്റ് രാജ്യ ആ, നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങൾ, ആ, മഹാരാഷ്ട്ര അടക്കമുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ, ഉത്തരേന്ത്യ സംസ്ഥാനങ്ങളിലൊക്കെ റെഡ് അലേർട്ടും ഓറഞ്ച് അലേർട്ടും യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിവിധ ഇടങ്ങളിൽ ഇപ്പോഴും മഴയുണ്ട്. പലയിടത്തും അതിശക്തമായ മഴയാണ് ആ, റിപ്പോർട്ട് ചെയ്യുന്നതെന്ന വാർത്ത വരുന്നു. ഹിമാചൽ പ്രദേശിലെ കുളുവിലൊക്കെ വലിയ ഉം, അപകടങ്ങളുണ്ടായിരുന്നു, മഴക്കെടുതികളുണ്ടായിരുന്നു. സമാനമായി ആ, പലയിടത്തും അതിശക്തമായ മഴ പെയ്യുന്നു. ദില്ലിയിലാകട്ടെ ഇന്നലെ രാത്രി മുതൽ അതിശക്തമായ മഴയുണ്ട്. പക്ഷേ ഇപ്പോൾ ആ, സാധാരണഗതിയിലുള്ള ഒരു ചാറ്റൽ മഴ മാത്രമേ ഉള്ളൂ. ഏതായാലും ആ, Delhi പതുക്കെ ഉണർന്നു തുടങ്ങുകയാണ്. രാജ്യ തലസ്ഥാനമാണ്. നമ്മളിപ്പോൾ ഈ മണ്ഡി ഹൗസിൽ നിന്നുള്ള കാഴ്ചകളാണ് കാണുന്നത്. രാജ്യ തലസ്ഥാനം പക പതുക്കെ ജീവിതത്തിലേക്ക് പോകുന്ന ഒരാളുടെ എണ്ണ തീർന്നതാന്ന് തോന്നുന്നു ഓട്ടോറിക്ഷയുടെ.
അയ്യയ്യോ, പാവം, മഴയും ഉണ്ട്, ബുദ്ധിമുട്ടുണ്ട്.
അയാളിങ്ങനെ വണ്ടി തള്ളിക്കൊണ്ട് പോകുന്നത് കാണാം. ഏതായാലും അരുൺകുമാർ, ഒരു നല്ലൊരു കാല
ആ അല്ലല്ല, സ്റ്റാർട്ടായി സ്റ്റാർട്ടായി. ആ ഒന്ന് ഉന്തിക്കൊണ്ട് പോവുകയാണ്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ എണ്ണ തീർന്നതായിരിക്കാം. അതോ അതെ അതെ, നല്ല രാവിലെ ചെറിയ മഴയത്ത് ഇനി അധിക ദൂരം പോണോ അടുത്ത പെട്രോൾ പമ്പിലേക്ക്?
ഇല്ല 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 സ്റ്റാർട്ടായില്ല. അത് അതെ, ഓരോരോ ജീവിതങ്ങൾ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ കാണുന്ന ഇതൊക്കെയാണ്. ഏതായാലും ക- അ- അടുത്തല്ല, പെട്രോൾ പമ്പ് അടുത്ത് തന്നെ ഉണ്ട്. ആ, ആ, തൊട്ടടുത്ത് തന്നെ ഒരല്പം കൂടി തള്ളിയാൽ പെട്രോൾ പമ്പിൽ എത്തുമെന്നാണ് കരുതുന്നത്. ഏതായാലും കാലാവസ്ഥ ഒരല്പം മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. എയർ ക്വാളിറ്റി വളരെ പ്രശ്നമാണ് ദില്ലിയിൽ എന്ന് അരുൺകുമാറിനും അറിയാം. പക്ഷേ മഴ രണ്ട് ദിവസമായി ഇങ്ങനെ പെയ്യുന്നത് കൊണ്ട് ആ, ഈ മലിനീകരണ തോത് വളരെ ഒരു വളരെ രൂപത്തിൽ കുറഞ്ഞിട്ടുണ്ട് എന്നുകൂടി കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിക്കുകയാണ് അരുൺകുമാർ.
ഓക്കെ, അത് സന്തോഷമുള്ളൊരു കാര്യമാണ്. Thank you Adil. ആ ഓട്ടോറിക്ഷ തള്ളിക്കൊണ്ട് പോകുന്ന ആളെ നോക്കിയപ്പോഴാണ് ജീവിതത്തിൽ ഇങ്ങനെ എത്രയെത്ര ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചാണ് ജീവിതം ഒന്ന് തള്ളി നീക്കുന്നതല്ലേ. പ്രത്യേകിച്ച് നഗരങ്ങളിലുള്ള ഈ ഓട്ടോ ഡ്രൈവർമാരോട് സംസാരിച്ചാൽ മതി, അവർ കൃത്യം തുകയ്ക്കാണ് ഓട്ടോ ഈ പെട്രോൾ ഡീസലും ഒക്കെ അടിക്കുക. അതുകൊണ്ട് ചിലപ്പോൾ ഒരു നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ അപ്പുറത്ത് വെച്ചൊക്കെ തന്നെ ഈ ഓട്ടോ നിന്നു പോകുന്ന സാഹചര്യമുണ്ട്. പലപ്പോഴും ഡൽഹിയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇതൊന്നും അവരുടെ സ്വന്തം ഓട്ടോ ആവണമെന്നില്ല, ഇവർ വാടകയ്ക്കെടുത്ത് ഓടിക്കുന്ന ഓട്ടോകളാണ് പലതും. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് അടുത്ത പന്ത്രണ്ട് മണിക്കൂർ വരെ ഉള്ള കണക്കാക്കിയായിരിക്കും അവർ ഈ പെട്രോളും ഡീസലും ഒക്കെ അടിക്കുന്നത്.